navakeralasadass യാത്രക്കിടെ കരിങ്കൊടി കാണിച്ചവരെ മർദ്ദിച്ചതിനെ രക്ഷാപ്രവർത്തനമെന്ന് വിശേഷിപ്പിച്ച മുഖ്യമന്ത്രിയുടെ പ്രതികരണം അത് ശരിയായിരുന്നില്ലല്ലേ? അത് തെറ്റാണെന്ന് ഇപ്പോൾ CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു പറഞ്ഞു. അത്തരം കാര്യങ്ങളെയൊന്നും ന്യായീകരിക്കാൻ പാടില്ലാത്തതാണ്. മുഖ്യമന്ത്രി എല്ലാ വിഭാഗങ്ങളെയും യോജിപ്പിച്ച് കൊണ്ടുപോകേണ്ടയാളാണ്. സി പി എമ്മും എൽ ഡി എഫും വിചാരിച്ചാൽ കുറേയൊക്കെ കാര്യങ്ങൾ കറക്റ്റ് ചെയ്ത് പോകാനാകുമെന്നും പ്രകാശ് ബാബു പറഞ്ഞു.
ഇപ്പോൾ ഈ നവകേരള സദസ്സിൻ്റെ ബസ്സിന് നേരെ കരിങ്കൊടി കാണിച്ച യൂത്ത് congress പ്രവർത്തകരെ കണ്ണൂരിലെ മാടായിൽ വെച്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ചെടിച്ചട്ടി കൊണ്ട് ഹെൽമെറ്റ് കൊണ്ടുമൊക്കെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ചു. അപ്പോൾ അതിനെ മുഖ്യമന്ത്രി അല്ല രക്ഷാപ്രവർത്തനമെന്ന് വിശേഷിപ്പിച്ചു.
അത് തെറ്റാണ്.
അതിനോട്
അതൊക്കെ തെറ്റ്. ജനങ്ങളുടെ മനസ്സിൽ അതിന് അതൊന്നും അംഗീകരിക്കുകയില്ല. അതൊക്കെ തെറ്റ് തന്നെയാണ്.
ഈ രക്ഷാപ്രവർത്തനം എന്ന് വിളിച്ചതിനോട് അങ്ങ് യോജിക്കുന്നില്ല.
ഒരിക്കലും ഞാൻ യോജിക്കുന്നില്ല.
ഈ CPI എന്താ പക്ഷേ ആ ഘട്ടത്തിലൊന്നൊരു അഭിപ്രായം പറയാത്ത ഇക്കാര്യത്തിൽ?
അതിപ്പം പിന്നെ ഞാനല്ലല്ലോ ഉത്തരം പറയേണ്ടത്.
അല്ല, ഈ ഈ രക്ഷാപ്രവർത്തനം എന്ന് വിളിച്ചതൊക്കെ ആളുകളുടെ മനസ്സിൽ തെറ്റായ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് കരുതുന്നുണ്ടല്ലോ.
ഞാനങ്ങനെ കരുതുന്നുണ്ട്. രക്ഷാപ്രവർത്തനം എന്നുള്ള വാക്ക് ഉപയോഗിച്ചതൊന്നും അത്തരം കാര്യങ്ങളെ ന്യായീകരിക്കാൻ പാടില്ലാത്തതാണ്.
ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സമീപനത്തിന് വിഘാതമല്ലേ ഇത്തരം രക്ഷാപ്രവർത്തനം പോലുള്ള പ്രയോഗങ്ങൾ?
അല്ല, അതൊക്കെ പാർട്ടി ആലോചിക്കുന്ന വിഷയങ്ങളല്ലേ. CPI എമ്മിനും എൽ ഡി എഫിനും അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട റോളുണ്ട്. ആ റോൾ അവർ നിർവഹിക്കുകയാണെങ്കിൽ പലതും കറക്റ്റ് ചെയ്ത് പോകാൻ കഴിയും.
തുറന്നടിക്കുകയാണ് Prakash Babu. B J P അനുകൂല പ്രസ്താവന നടത്തി L D F convener E P ജയരാജനെ കടന്നാക്രമിക്കുകയാണ് Prakash Babu. B J P സ്ഥാനാർത്ഥികൾ മികച്ചതെന്ന ഇ പി ജയരാജന്റെ പ്രസ്താവന മുന്നണിക്ക് ദോഷം ചെയ്തു. കൺവീനർ എന്ന നിലയിൽ മാത്രമല്ല, മുന്നണിയുടെ നേതാവ് ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ് ആ വാക്കുകൾ. പ്രകാശ് ജാവദേക്കറെ കണ്ട കാര്യം പറഞ്ഞത് അതിനേക്കാൾ അപകടകരമാണ്. ഇത് രണ്ടും ഇടതുപക്ഷ മനസ്സുകളിൽ മുറിവേൽപ്പിച്ചെന്നും പ്രകാശ് ബാബു പറഞ്ഞു.
ഒരിക്കലും അതിൻ്റെ കൺവീനർ എന്നുള്ള നിലയിൽ മാത്രമല്ല, എൽ ഡി എഫിൻ്റെ ഒരു ലീഡർ പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് അക്കാര്യത്തിൽ ജയരാജൻ ഉപയോഗിച്ചത്. വാക്കുകൾ എന്നുള്ള അർത്ഥത്തിലല്ല, അതിൻ്റെ സെൻസ് പോലും അതായിരുന്നു. എൽ ഡി എഫിനെ ദോഷം ചെയ്തതായിരുന്നു ഇ പി ജയരാജൻ്റെ ആ സ്റ്റേറ്റ്മെൻറ്റ്. ജാവേദ്കറുമായി കണ്ട കാര്യം പറഞ്ഞത് അതിനേക്കാൾ അപകടമാണ്. BJP യുടെ അഞ്ച് സ്ഥാനാർത്ഥികൾ മെച്ചപ്പെട്ടവരാണെന്ന് പറഞ്ഞത് തെറ്റ്, അതിനേക്കാൾ തെറ്റാണ് ജാവേദ്കറുമായിട്ടുള്ള സംഭാഷണത്തെ സംബന്ധിച്ച് പറഞ്ഞത്. അത് രണ്ടും ഇടതുപക്ഷ മനസ്സുകളിൽ നല്ല മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അത് ജയരാജനെ പോലെയുള്ള ഒരു സ്റ്റേറ്റ് പാർട്ടി നേതാവ്, എൽ ഡി എഫ് നേതാവ് പറയാൻ പാടില്ലാത്തതായിരുന്നു.
ഈ കാര്യത്തിൽ ഈ ഇങ്ങനെ ഒരു BJP വിരുദ്ധത അതിൻ്റെ രാഷ്ട്രീയ നയമായി കൊണ്ടു നടക്കുന്നതിന് മുന്നണിയുടെ കൺവീനർ സ്ഥാനത്തിരിക്കാൻ ഇ പി ജയരാജന് അപ്പോൾ രാഷ്ട്രീയമായും ധാർമ്മികമായും അർഹതയുണ്ടോ?
അത് എൽ ഡി എഫ് എന്നുള്ള നിലയിൽ കൂട്ടായിട്ട് ആലോചിക്കുക. എൽ ഡി എഫിലെ ഘടകകക്ഷികൾ അത്തരത്തിലൊരാവശ്യം ഇതുവരെ ഉന്നയിച്ചിട്ടില്ല. അങ്ങനെ ഉന്നയിക്കുകയാണെങ്കിലല്ലേ അത് ആലോചിക്കേണ്ടുന്ന കാര്യം.
അല്ല, അങ്ങനൊരു നിലപാട് CPI ക്കുണ്ടോ? കാരണം ഇനിയും ഈ ഇദ്ദേഹം തുടരണമെന്നത് ശരിയാണോ എന്നുള്ള,
CPI അങ്ങനെ ചർച്ച ചെയ്തിട്ടില്ല, അതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്കൊരു അഭിപ്രായം പറയാൻ കഴിയുന്നില്ല.
അല്ല, എന്നാൽ രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് നിരക്കുന്നതാണോ അദ്ദേഹത്തിൻ്റെ ആ സ്ഥാനം ഇനി അവിടെ?
അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എൽ ഡി എഫിന് ദോഷം ചെയ്തു എന്നുള്ളതാണ് എനിക്കതിൽ പറയാനുള്ളത്.
ആർ ശ്രീജിത്ത് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. R Sreejith, very good morning. Prakash ബാബുവുമായിട്ട് ഇന്നലെ ആർ ശ്രീജിത്ത് സംസാരിക്കുമ്പോൾ ഒരു തുറന്നടിക്കുന്ന പ്രകാശ് ബാബുവിനെയാണ് നമ്മൾ കാണുന്നത്. സി പി ഐയിൽ അവഗണന നേരിട്ടു എന്നൊരു വിഷമം പ്രകാശ് ബാബുവിനുണ്ട്. നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. രാജ്യസഭാ സീറ്റടക്കം പ്രകാശ് ബാബുവിന് ലഭിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ സി പി ഐക്കുള്ളിൽ തന്നെ പ്രകാശ് ബാബുവിന് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും ചെറിയ വിഷമവും ഒക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെയും തുറന്നടിക്കുകയാണ്. രക്ഷാപ്രവർത്തനമൊന്നും പറയാൻ പാടില്ലായിരുന്നു. പക്ഷേ സി പി ഐക്ക് ഈ നിലപാടല്ല എന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. അത് സി പി ഐ സ്വീകരിക്കുന്ന ഔദ്യോഗിക ലൈനിൽ നിന്ന് പുറത്താണ് ഇപ്പോൾ പ്രകാശ് ബാബു പ്രതികരിച്ചിരിക്കുന്നത് ഈ രണ്ട് വിഷയത്തിലും. കാര്യം C P I L D F കൺവീനർക്കെതിരെയും വളരെ പരുഷമായ വിമർശനം നടത്തിയിട്ടില്ല. രക്ഷാപ്രവർത്തനത്തെ ഇന്നുവരെയും സി പി ഐ തള്ളി പറഞ്ഞിട്ടുമില്ല. അവിടെയാണ് പ്രകാശ് ബാബുവിൻ്റെ വാക്കുകൾക്ക് പ്രസക്തിയുള്ളത്. എന്താണ് പ്രകാശ് ബാബുവിൻ്റെ ഉദ്ദേശമായിട്ട് ശ്രീജിത്തിന് തോന്നിയിട്ടുള്ളത്?
Arun, very good morning. Prakash Babu C P ഐയുടെ സംഘടനാ രാഷ്ട്രീയത്തിലും സംസ്ഥാനത്തെ പൊതുരാഷ്ട്രീയത്തിലും ഏറ്റവും ശക്തമായി നിലപാട് പറയുന്ന ഒരാളാണ്. കഴിഞ്ഞ കുറേ കാലമായി അദ്ദേഹം മൗനത്തിലായിരുന്നെങ്കിലും അദ്ദേഹം എല്ലാ കാലത്തും ഇത്തരം നിലപാടുകൾ പരസ്യമായി പറയാൻ ഒരു മടിയും കാണിച്ചിട്ടില്ലാത്ത നേതാവാണ്. ഉദാഹരണത്തിന് നേരത്തെ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള കാലത്ത് എൽ ഡി എഫിൻ്റെ സമരങ്ങൾ വേണ്ടത്ര വിജയിച്ചില്ല എന്ന കാര്യത്തിൽ ഏറ്റവും ആദ്യം തുറന്ന അഭിപ്രായം പറഞ്ഞത് പ്രകാശ് ബാബു ആയിരുന്നു. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള ഒരു സമരം ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് സമരങ്ങളിൽ സമരങ്ങൾ പരാജയപ്പെട്ടു എന്ന തരത്തിലൊരു പ്രതികരണം പ്രകാശ് ബാബുവിനുണ്ടായത്. അപ്പോൾ ഏറ്റവും ശക്തമായ പാർട്ടി അച്ചടക്കവും സംഘടനാ മര്യാദയും പാലിക്കുമ്പോൾ തന്നെ ഏറ്റവും ശക്തമായ നിലപാട് പറയാൻ ഒരു ഘട്ടത്തിലും മടി കാണിച്ചിട്ടുള്ള ആളല്ല പ്രകാശ് ബാബു. എന്നാൽ ഇപ്പോൾ അരുൺ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലും മറ്റും അദ്ദേഹത്തിൻ്റെ പദവികൾ ഇപ്പോൾ അങ്ങനെ അഭിപ്രായം പറയാവുന്ന ഒരു തസ്തികയിലല്ല അദ്ദേഹം ഇരിക്കുന്നത്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതിന് അദ്ദേഹത്തിന് പരിമിതിയുണ്ട്. അദ്ദേഹം ദേശീയ എക്സിക്യൂട്ടീവ് അംഗമാണ്. നേരത്തെ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് അദ്ദേഹം ചില അഭിപ്രായങ്ങൾ മടിയില്ലാതെ തുറന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അതുപോലൊരു സാഹചര്യം ഇപ്പോഴില്ല എന്നതാണ് കാര്യം. ഈ സി പി ഐ അരുൺ സൂചിപ്പിച്ച പോലെ ഈ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട പര മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങൾ ആവർത്തിച്ച് കേരളത്തിലെ പൊതുമണ്ഡലത്തിൽ ചർച്ചയാകുന്ന ഘട്ടത്തിലൊന്നും തിരുത്തൽ ശക്തി എന്ന് അവകാശപ്പെടുന്ന സി പി ഐയുടെ സംസ്ഥാനത്തെ നേതൃത്വം അതിനെതിരെ ഒരു വാക്കുപോലും ഉരിയാടിയില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മാത്രമല്ല, ഈ നവകേരള സദസ്സിലെ ബസ്സിൽ മുഖ്യമന്ത്രിക്കൊപ്പം യാത്ര ചെയ്തിരുന്ന സി പി ഐയുടെ നിയമസഭാ കക്ഷി നേതാവ് കെ രാജനടക്കമുള്ള മന്ത്രിമാർ ഒരക്ഷരം പോലും നാളിതുവരെ മിണ്ടിയിട്ടില്ല. എന്നാൽ ആ നിലപാടുകൾ ശരിവെക്കുന്ന പാർട്ടിയല്ല C P I. C P ഐക്ക് വേറൊരു അഭിപ്രായമുണ്ട്. പാർട്ടി വേദികളിൽ അത്തരം കാര്യങ്ങൾ ചർച്ചയായിട്ടുണ്ട് എന്ന് വേണം പ്രകാശ് ബാബുവിൻ്റെ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ. അത്തരം നിലപാടുകളോട്, മുഖ്യമന്ത്രി എടുത്ത സമീപനത്തോട് സി പി ഐക്ക് കർശനമായ വിമർശനമുണ്ട്, കർശനമായ എതിർ നിലപാടുണ്ട്. അതാണ് പ്രകാശ് ബാബുവിൻ്റെ വാക്കുകളിലൂടെ വ്യക്തമായിരിക്കുന്നത്.
ഇതിൽ ചില കാര്യങ്ങളൊന്നും സി പി ചർച്ച ചെയ്തിട്ടേ ഇല്ല എന്ന് പ്രകാശ് ബാബു പറയുന്നത് അല്പം നീരസത്തോടു കൂടിയും അതൃപ്തിയോടു കൂടിയും അല്ലേ ശ്രീജിത്ത്?
അതായത് L D F convener E P ജയരാജന്റെ കാര്യത്തിൽ അദ്ദേഹത്തെ മാറ്റണം എന്നൊരാവശ്യം ഉന്നയിക്കാൻ ഒരു തീരുമാനമെടുത്തിട്ടില്ല എന്ന കാര്യം അദ്ദേഹം പറയുന്നത് ശരിയാണ്. സി പി ഐയുടെ കഴിഞ്ഞ ആഴ്ച ചേർന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ ഏറ്റവും രൂക്ഷമായ വിമർശനം ഉയർന്നത് ഇ പി ജയരാജനെതിരെയായിരുന്നു. ഈ ഈ BJP യുടെ കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത് യാദൃച്ഛികമായി സംഭവിച്ചതൊന്നല്ല, മറിച്ച് ഇവർക്കിടയിൽ വളരെ ശക്തമായ അന്തർധാരയുണ്ട് എന്ന തരത്തിലുള്ള വിമർശനം പോലും ഈ സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ ഉയർന്നു. എന്നാൽ ഈ ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കെല്ലാം മറുപടി പറയാൻ, മൊത്തം സംസ്ഥാന കൗൺസിലെ ചർച്ചകൾക്ക് മറുപടി പറയാൻ ബിനോയ് വിശ്വം എടുത്തത് വെറും ഇരുപത് മിനിറ്റ് സമയം മാത്രമാണ്. ഈ ഇരുപത് മിനിറ്റ് സമയത്തിൽ ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഒന്നും അദ്ദേഹം പരാമർശിച്ചില്ല. മറിച്ച് മുന്നണിയിൽ പറയേണ്ട കാര്യങ്ങൾ മുന്നണിയിൽ പറയുമെന്നും ഇവിടെ പറയേണ്ട കാര്യങ്ങൾ ഇവിടെ പറയുമെന്നും ഒഴുക്കൻ മട്ടിൽ പറഞ്ഞു പോകുക മാത്രമാണ് ഉണ്ടായത്. ഇതിലൊക്കെയുള്ള നീരസം പാർട്ടി നേതൃത്വത്തിൽ ഉള്ള ആളുകൾക്ക് ശക്തമായുണ്ട്. ഒരുപക്ഷേ അരുൺ സൂചിപ്പിച്ച പോലെ പ്രകാശ് ബാബുവിൻ്റെ പ്രതികരണത്തിലും അത്തരം ചില നീരസങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും C P I E P ജയരാജനെ മാറ്റണമെന്ന് ആവശ്യപ്പെടാൻ ഇതുവരെ ഔദ്യോഗികമായി തീരുമാനിക്കുകയോ പാർട്ടി ഘടകങ്ങൾ അത്തരമൊരു നിലപാട് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രഖ്യാപിക്കുകയോ ചെയ്തിട്ടില്ല. അക്കാര്യത്തിൽ സി പി ഐക്കകത്ത് അസംതൃപ്തിയുണ്ട്.
ഒരു പ്രേക്ഷകൻ മൂസാക്കോയെ ചോദിക്കുന്നു, ശ്രീജിത്ത്, പ്രകാശ് ബാബുവിന് അച്ചടക്ക നടപടി നേരിടേണ്ടി വരുമെന്ന്.
ഒരിക്കലും അച്ചടക്ക നടപടി നേരിടേണ്ട ഒരു വിഷയമല്ല. കേരളത്തിലെ പൊതുരാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് സി പി ഐയുടെ ദേശീയ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഒരു മുതിർന്ന നേതാവ് എന്ന നിലയിൽ പ്രകാശ് ബാബു നടത്തിയ പ്രതികരണങ്ങൾ പാർട്ടിയുടെ സംഘടനാ ലൈനിനും രാഷ്ട്രീയ ലൈനിനും അകത്തു നിന്നുള്ളതാണ്. അതായത് BJP നേതാവുമായി ചർച്ച നടത്തിയ ഒരാൾ ഒരു ആൾ എൽ ഡി എഫ് കൺവീനറായി ഇരിക്കുന്നത് എങ്ങനെയാണ് എന്ന് ചോദ്യം ഉയർത്താൻ രാഷ്ട്രീയമായും സംഘടനാപരമായുള്ള അവകാശം പ്രകാശ് ബാബുവിനുണ്ട് എന്ന കാര്യത്തിൽ അവിതർക്കിതമായ കാര്യമാണ്. മാത്രമല്ല, മുഖ്യമന്ത്രി നടത്തിയ രക്ഷാപ്രവർത്തനം എന്ന പ്രയോഗത്തോട് സി പി ഐയുടെ ഒരു നേതാവും യോജിക്കുമെന്ന് കരുതുന്നില്ല. ആ ഒരു നിലപാട് തുറന്നു പറയാനുള്ള ധൈര്യം പ്രകാശ് ബാബു കാണിച്ചു എന്നതിനപ്പുറത്തേക്ക് അതിനപ്പുറത്തേക്ക് അതിന് അതിനപ്പുറമുള്ള ഒരു സംഘടനാ പ്രശ്നങ്ങളും അല്ലെങ്കിൽ അച്ചടക്ക നടപടി നേരിടേണ്ട ഒരു വിഷയം അക്കാര്യത്തിലില്ല എന്നതാണ് വാസ്തവം.
ഓക്കെ, ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. ശ്രീജിത്താണ് പ്രകാശ് ബാബുവുമായി സംസാരിച്ചത്. ശ്രീജിത്തും പ്രകാശ് ബാബുവും തമ്മിലുള്ള ഈ അഭിമുഖത്തിന്റെ പൂർണ്ണരൂപം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് പ്രേക്ഷകർക്ക് കാണാം. തുറന്നടിക്കുകയാണ് പ്രകാശ് ബാബു. മുഖ്യമന്ത്രിക്കെതിരെയും തുറന്നടിച്ചു. രക്ഷാപ്രവർത്തനം അതൊന്നും അംഗീകരിക്കത്തില്ല എന്നുള്ള കാര്യം പ്രകാശ് ബാബു തുറന്നടിച്ചു പറഞ്ഞു. ഇത് സി പി ഐ പറഞ്ഞിരുന്നെങ്കിൽ എന്നേ നന്നായേനെ എന്ന് ചില പ്രേക്ഷകരൊക്കെ കമന്റ് ഇടുന്നുണ്ട്. ശരിയാണ്, സി പി ഐ അങ്ങനൊരു നിലപാടെടുത്തിട്ടില്ല. രക്ഷാപ്രവർത്തനം എന്ന വാക്കിനെ സി പി ഐ പോലും തള്ളിപ്പറയാത്ത സാഹചര്യത്തിലാണ് സി പി ഐയിലെ മുതിർന്ന നേതാവ് പ്രകാശ് ബാബു അതിനെ പൂർണ്ണമായും തള്ളിപ്പറയുന്നത് എന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം.